നമസ്കാരം. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ നിരപരാധികളായ കുട്ടികളും സ്ത്രീകളും ഗാസയിൽ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ച് മനുഷ്യത്വമുള്ള മനുഷ്യരൊക്കെ കരയേണ്ടത് തന്നെയാണ്. എനിക്കും ആ സങ്കടമുണ്ട്. ഹമാസ് ചോദിച്ചു വാങ്ങുന്ന ദുരന്തമാണെങ്കിൽ കൂടി ഗാസക്കാർ എന്തു പിഴച്ചു എന്ന ചോദ്യം പ്രസക്തമാണ്. അതുകൊണ്ട് ഗാസയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവരോട് എനിക്കൊരു പരാതിയുമില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന മഹാപാതകങ്ങളോട് പോലും എന്തുകൊണ്ടാണ് ദുരൂഹമായ നിശബ്ദത പുലർത്തുന്നത് എന്നതിന് ഈ കണ്ണീരൊഴുക്കുന്നവർ മറുപടി പറയണം. മാത്രമല്ല, ഗാസയിലെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ പ്രസക്തമാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത നിസ്സഹായരായ കുഞ്ഞുങ്ങൾ നേരിടുന്ന വെല്ലുവിളി. ഇങ്ങനെ ഏറ്റവും അധികം ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ് തെക്കൻ Africa യിലെ nigeria. നൈജീരിയയിലെ കുഞ്ഞുങ്ങളുടെ ജീവിത സുരക്ഷ ആർക്കും ഉറപ്പു നൽകാൻ കഴിയുന്നതല്ല. ഏതു നിമിഷവും ഭീകരവാദികൾ ആ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാം, അല്ലെങ്കിൽ ഭീകരരുടെ വധുക്കളാക്കി മാറ്റാം. അവരെ തട്ടിക്കൊണ്ടുപോയാൽ കണ്ടെത്താനുള്ള ഒരു സംവിധാനം പോലും ആ രാജ്യത്തിനില്ല. കഴിഞ്ഞ കുറേ കാലമായി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാ ഇന്നലെ നൈജീരിയയിലെ നൈജർ സംസ്ഥാനത്തെ ഒരു കത്തോലിക്ക സ്കൂളിൽ നിന്നും 302 കുട്ടികളെയും 12 അധ്യാപകരെയും ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. ഔദ്യോഗികമായി ആരാണ് തട്ടിക്കൊണ്ടുപോയത് എന്ന് സർക്കാരിനോ വാർത്താ ഏജൻസികൾക്കോ പറയാൻ കഴിയുന്നില്ല. എന്നാൽ നൈജീരിയയുടെ ചരിത്രം പരിശോധിച്ചാൽ, അവിടെ ഇതുവരെ സംഭവിച്ചിരിക്കുന്ന ഇത്തരം ദുരന്തങ്ങളുടെ പട്ടികയെടുത്ത് പരിശോധിച്ചാൽ ബോക്കോ ഹറാമിനെ പോലെയുള്ള ഏതെങ്കിലും ഒരു ഭീകര സംഘടന തന്നെയാവും ഈ പാതകം ചെയ്തത് എന്ന് വ്യക്തമാണ്. ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങളിലെ തന്നെ ഒട്ടും കണ്ണിൽ ചോരയില്ലാത്ത ബോക്കോ ഹറാം എന്ന ഭീകര പ്രസ്ഥാനം പലപ്പോഴും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ ലൈംഗികാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും അടിമപ്പണി ചെയ്യിക്കുകയും ചെയ്യാറുണ്ട്. 11 വർഷം മുമ്പ് 2014 6 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള 276 പെൺകുട്ടികളെയാണ് തട്ടിക്കൊണ്ടുപോയത്. ആ പെൺകുട്ടികളുടെ ചിത്രം ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അതിൽ 57 കുട്ടികൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ബാക്കി കുട്ടികൾക്ക് എന്തു സംഭവിച്ചു എന്ന് ഇപ്പോഴും വ്യക്തതയില്ല. സമാനമായ സംഭവമാണ് വെള്ളിയാഴ്ച സെന്റ് മേരീസ് കാത്തലിക് സ്കൂളിൽ നടന്നത്. ഈ ആഴ്ചയിലെ മൂന്നാമത്തെ തട്ടിക്കൊണ്ടുപോക്കാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ നിന്നും കുറച്ച് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അതിന് തുടർച്ചയായി കത്തോലിക്ക സ്കൂളിൽ കയറി 302 കുട്ടികളെ, 8 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങിയ 302 പേരെ ഇവർ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു.
ആരാണ് തട്ടിക്കൊണ്ടുപോയത് തുടങ്ങിയ വിശദാംശങ്ങൾ പിന്നീട് മാത്രമേ പുറത്തു വരൂ. എന്നാൽ ചോദ്യം ഇതാണ്: പാവപ്പെട്ട കുട്ടികളെ തട്ടിയെടുത്തുകൊണ്ടുപോയി ക്രൂരമായ ലൈംഗിക വിനോദത്തിന് ഉപയോഗിക്കുന്ന ഈ ഭീകരവാദികൾക്കെതിരെ ശബ്ദമുയർത്താൻ, കണ്ണീരൊഴുക്കാൻ ആരുമെന്തേ ഇല്ലാത്തത്? നൈജീരിയയിലെ പാവപ്പെട്ട കുട്ടികളെ രക്ഷിക്കാൻ ആരുമെന്തേ പണം കൊടുക്കാത്തത്? മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ സുഡാനിൽ മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളും തട്ടിക്കൊണ്ടുപോകലിനും കൊലപാതകത്തിനും ഇരയായിട്ടും ജീവിക്കാൻ വഴിയില്ലാതെ പലായനം ചെയ്യേണ്ടി വന്നിട്ടും എന്തുകൊണ്ടാണ് ആരും ശബ്ദമുയർത്താത്തത്? അതിൻ്റെ തുടർച്ച തന്നെയാണ് നൈജീരിയയുടെ സ്ഥിതിയും. മാനവ ചരിത്രത്തിൽ നിർണായകമായ പങ്കുള്ള രാജ്യമാണ് nigeria. പാശ്ചാത്യ ലോകത്തും ഏഷ്യയിലുമൊക്കെ ജീവൻ പൊട്ടിമുളയ്ക്കുന്നതിന് മുൻപ് സിവിലൈസേഷൻ ആരംഭിച്ചത് എത്യോപ്യയിലും നൈജീരിയയിലുമൊക്കെയാണ്. ആ രാജ്യത്തെ പൗരന്മാർ നിർഭാഗ്യവശാൽ എക്കാലത്തും വംശീയ ലഹളയുടെയും ഗോത്രവർഗ കലാപങ്ങളുടെയും ഒക്കെ ഇരകളായിരുന്നു. ഏതാണ്ട് 500-ലധികം ഭാഷ സംസാരിക്കുന്ന 250-ലധികം എത്നിക് ഗ്രൂപ്പുകളുള്ള രാജ്യമാണ് 24 കോടി ജനങ്ങൾ മാത്രമുള്ള nigeria. കാമറൂണിനും നൈജറിനും ബെനിനും ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലുള്ള ഈ ഭൂപ്രദേശം എക്കാലത്തും ദുരന്തങ്ങളുടെ പ്രതീകമായിരുന്നു. 1960-ൽ സ്വാതന്ത്ര്യം നേടിയ ശേഷം 10 വർഷം ആഭ്യന്തര ലഹളയ്ക്ക് വിധേയമായി നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെട്ട ചരിത്രമാണ് നൈജീരിയയ്ക്ക്. 70-കൾ മുതൽ പട്ടാള ഭരണത്തിന് കീഴിലാവുകയും ഏകാധിപത്യത്തിൻ്റെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും വേദനയും ദുരന്തവും അനുഭവിക്കുകയും ചെയ്ത നൈജീരിയയ്ക്കൊരിക്കലും വികസനത്തിന് ലോകത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. Africa യിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള, ലോക ജനസംഖ്യയിൽ 6-ാം സ്ഥാനമുള്ള നൈജീരിയയ്ക്ക് എക്കാലത്തും ദുരന്തങ്ങളും പട്ടിണിയും മാത്രമായിരുന്നു പ്രതീക്ഷ. ഗോത്രവർഗ സംസ്കൃതിയിൽ രൂപപ്പെട്ട ഈ രാജ്യത്തിന്നും 3 ഗോത്രവർഗക്കാരുടെ ആധിപത്യമുണ്ട്. ആകെ ജനസംഖ്യയുടെ 60% ഈ 3 ഗോത്രവർഗങ്ങളുടെ പരിധിയിൽപ്പെടും. വടക്ക് ഹൗസ, പടിഞ്ഞാറ് യോറൂബ, കിഴക്ക് ഇഗ്ബോ എന്നിവയാണ് ഈ ഗോത്രവർഗങ്ങൾ. പക്ഷേ ഈ ഗോത്രവർഗ ഐഡന്റിറ്റിയൊക്കെ അവരുടെ പാരമ്പര്യത്തിന്റെ ഭാഗം മാത്രമാണ്. അവരിൽ ഭൂരിഭാഗവും ഒരു കാലത്ത് ക്രിസ്ത്യാനികളായിരുന്നു. എന്നാൽ പതിയെ പതിയെ ഇസ്ലാം ആ രാജ്യത്തെ പിടിമുറുക്കുകയും ഇസ്ലാമിന്റെ അധിനിവേശം ഏതാണ്ട് പൂർത്തിയാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. 11-ാം നൂറ്റാണ്ട് മുതൽ ഇസ്ലാമിന്റെ സാന്നിധ്യമുള്ള രാജ്യമാണ് nigeria. എന്നാൽ വടക്ക് രൂപം കൊണ്ട അവരുടെ സ്വാധീനം പതിയെ പതിയെ തെക്കോട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഗോത്രവർഗക്കാർ ഏറെയുണ്ടെങ്കിലും ഔദ്യോഗിക കണക്കനുസരിച്ച് ഇപ്പോൾ ഇസ്ലാം വിശ്വാസികളും ക്രൈസ്തവരും ഏതാണ്ട് തുല്യം തുല്യമാണ്. എന്നാൽ ഇസ്ലാം വിശ്വാസികളുടെ എണ്ണം 60% കടന്നിരിക്കുന്നു എന്നാണ് നൈജീരിയയെക്കുറിച്ച് പഠിക്കുന്നവർ വ്യക്തമാക്കുന്നത്.
വടക്ക് നിന്ന് തെക്കോട്ട് നൈജീരിയയുടെ ഇസ്ലാം സ്വാധീനം ശക്തിപ്പെട്ടു വരികയും അവരുടെ സ്വാധീനം വളരുന്നിടത്ത് ക്രൈസ്തവർക്ക് പലായനം ചെയ്യേണ്ടി വരുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്യുന്നു. ലോകത്ത് മറ്റൊരു ഇസ്ലാമിക രാജ്യത്തും ഇല്ലാത്ത വിധത്തിൽ നൈജീരിയയിലെ ഇസ്ലാം വിശ്വാസികൾ കടുത്ത തീവ്രവാദ പ്രേമികളുമാണ്. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു പഠന റിപ്പോർട്ടിൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും അൽഖ്വയ്ദയെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നൈജീരിയയിലെ മുസ്ലിം വിശ്വാസികളിൽ പകുതിയോളം ആളുകൾ എന്നത് ഞെട്ടിക്കുന്ന സത്യമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു രാജ്യത്തും, എന്തിനേറെ ഫലസ്തീനിൽ പോലും തീവ്രവാദികളോട് അകലമാണ് ജനങ്ങൾക്കെങ്കിൽ നൈജീരിയയിലെ ജനങ്ങളിൽ പകുതിയിലധികം പേർ ഈ ഭീകരവാദ സംഘടനകളെ അംഗീകരിക്കുന്നു, പിന്തുണയ്ക്കുന്നു. വടക്കൻ നൈജീരിയയിൽ ഇസ്ലാം മത ഭൂരിപക്ഷമായതോടെ അവർ പതിയെ പതിയെ ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കി. ആദ്യമൊക്കെ വിവാഹ കാര്യത്തിലും സ്വത്ത് വിഭജനത്തിനുമായിരുന്നു ശരീഅത്ത് നിയമമെങ്കിൽ ഇപ്പോൾ ക്രിമിനൽ നിയമം പോലും ശരീഅത്ത് നിയമത്തിന് കീഴിലായി. നൈജീരിയൻ പ്രസിഡന്റിനോ നൈജീരിയൻ ഭരണഘടനയ്ക്കോ വടക്കൻ നൈജീരിയയുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ കഴിയാത്ത സാഹചര്യം. ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ കൊല്ലപ്പെടുകയോ പലായനം ചെയ്യുകയോ ചെയ്യുന്നത് പതിവായി മാറുന്നു. തട്ടിക്കൊണ്ടുപോകുന്നവരിൽ ഭൂരിഭാഗവും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നത് ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടാണ്. ആകപ്പാടെ ഫലപ്രദമായ ഒരു പ്രതികരണമെങ്കിലും നടത്തിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. പട്ടാളത്തെ അയച്ച് ഞങ്ങൾ ശരിപ്പെടുത്തും എന്ന് ട്രംപ് ഈയിടെ ഭീഷണിപ്പെടുത്തി. ട്രംപിന്റെ ഭീഷണി പുറത്തു വന്നതിന്റെ തൊട്ടു പിന്നാലെ നൈജീരിയയിലെ ക്രൈസ്തവർ കൂട്ടമായി വേട്ടയാടപ്പെടുന്നു. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ 4-5 ആക്രമണങ്ങളുണ്ടായി. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നൈജീരിയയിലെ ഒരു പള്ളിയിൽ ആക്രമണമുണ്ടാവുന്നതും പാസ്റ്റർ അടക്കം അനേകം പേർ കൊല്ലപ്പെടുന്നതും. ഇത്തരം സംഭവങ്ങൾ നൈജീരിയയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, nigeria ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കടുംപിടുത്തത്തിലേക്ക് നീങ്ങുമ്പോൾ ലോകം നിശബ്ദത പാലിക്കുന്നത് എന്തുകൊണ്ട്? ഗാസയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന നമ്മുടെ നാട്ടിലെ ഹമാസ് പ്രേമികൾ നിശബ്ദത പുലർത്തുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം പ്രസക്തമാകുന്നു.